ഗെയ്സ്, എല്ലാവർക്കും സുഖം തന്നെയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നോ? പിന്നെ എനിക്കിന്ന് പറയാനുള്ളത് ഈ തേങ്ങനെ പറ്റിയാണ്. തേങ്ങ ഇപ്പം വില കൂടുതലാണ്. ഈ സ്ഥലങ്ങളും തെങ്ങുകളൊന്നും ഇല്ലാത്ത ആൾക്കാർ പിന്നെ തേങ്ങ ഒരു തേങ്ങ ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് അര തേങ്ങ ഉപയോഗിക്കുക. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പൈസയാണ് തേങ്ങക്ക്. അത് നമ്മൾ അതിൽ നമ്മൾ വിലയാടാൻ പാടില്ല. കാരണം ഒരുപാട് അധ്വാനിച്ചിട്ടാണ് നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്. വെറുതെ പൈസ കിട്ടൂലല്ലോ, അല്ലേ? ഒരുപാട് അധ്വാനിച്ചാലാണ് പൈസ കിട്ടുക. ഇവിടെ നിന്നായാലും ഗൾഫിൽ നിന്നായാലും എല്ലാം അധ്വാനിച്ചാലാണ് പൈസ കിട്ടുക. പിന്നെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഇല്ലെങ്കിലും നമുക്ക് ജീവിച്ചൂടെ? വെളിച്ചെണ്ണ ആവശ്യം എന്താ? നമ്മൾ ഒരു രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുന്നിടത്ത് അര ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുക, അല്ലെങ്കിൽ അര ലിറ്ററും വേണ്ട, കാൽ ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുക. വെളിച്ചെണ്ണ ഇല്ലാതെ നമുക്ക് ജീവിച്ചൂടെ? അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾ പിന്നെ വെറുതെ പൈസ ഉള്ള സാധനം ഇങ്ങനെ ഈ വെളിച്ചെണ്ണക്ക് വില കൂടുതലുള്ളപ്പോൾ നിങ്ങൾ കഴിയുന്നതും വെളിച്ചെണ്ണ വാങ്ങാതിരിക്കുക. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് ഇന്നലെ കഴിഞ്ഞിരുന്നു. ഇന്ന് ശനിയാഴ്ചയാണ്. എല്ലാ ഈ ദിവസം എല്ലാവർക്കും നന്മ തരട്ടെ എന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും നന്മ തരട്ടെ, എനിക്കും നന്മ തരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കും. Okay, hi.